മഞ്ഞക്കൂരി എങ്ങനെ കറി വെക്കുന്നതെന്ന് നോക്കാം. ആദ്യം അത് വെട്ടിയെടുക്കുക. അതിനുശേഷം ഇച്ചിരി ഉപ്പും ചേർത്ത് നന്നായിട്ടൊരു കല്ലിൽ തേച്ച് കഴുകിയെടുക്കാം.
നമുക്കിനി ഒന്ന് തേച്ചെടുക്കാം ഗൈസ്.
മഞ്ഞക്കൂരിയാണ് കാണുന്നത്.
അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് കഷ്ണം ചുമന്നുള്ളി, ഒരു എട്ട് കഷ്ണം വെളുത്തുള്ളി, കുറ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, മൂന്ന് പച്ചമുളക് ഇവയെല്ലാം റെഡിയാക്കി വെച്ച ശേഷം ഒരു ചീനിച്ചട്ടി എടുത്ത് അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യം ഉലുവ പൊട്ടിച്ചെടുക്കുക. പിന്നീട് കടുക് പൊട്ടിക്കുക. അതിനുശേഷം ഈ വെളുത്തുള്ളി ഇഞ്ചി എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്കൊരു അഞ്ച് സ്പൂൺ കാശ്മീരി ചില്ലി, നാല് സ്പൂൺ മല്ലിപ്പൊടിയ, ഉലുവാപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ഇത്രയും ഇട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ചൂടാക്കി വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കുക. അതിനകത്തോട്ട് ഉപ്പും ചേർക്കുക. അത് കഴിഞ്ഞിട്ടൊരു മീൻ ചട്ടിക്കകത്തോട്ട് കുറച്ച് കറിവേപ്പില, ഒരു നാലഞ്ച് തട്ട് കറിവേപ്പില താഴെ അടുക്കുക. അതിന് മുമ്പ് ചട്ടിക്കകത്ത് ഇച്ചിരി വെളിച്ചെണ്ണ തേച്ച് കൊടുക്കണം. അതിനുശേഷം ഈ മീൻ കഷ്ണങ്ങൾ അതിലോട്ട് പെറുക്കി വെക്കുക. പുളിയിടുക. അതിനുശേഷം ഈ അരപ്പ് വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും മേളിലത്തെ തട്ടിലോട്ട്
വീണ്ടും നമ്മൾ കുടംപുളിക്കാണ് ഗൈസ്.
മീൻ കഷ്ണം പെറുക്കി കൊടുക്കുക. ബാക്കി അരപ്പൂടെ ചേർത്ത് കൊടുക്കുക. ഒരു വാഴയില വാട്ടി വെച്ച് അടച്ച് നന്നായിട്ട് വേവിക്കാം. വെന്ത് കഴിയുമ്പോൾ ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചുറ്റിയെടുക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് ഈ കറി? നിങ്ങൾക്ക് ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലെ ഒന്ന് കറി വെച്ച് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.